ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജോമറ്റും അതുപോലെ തന്നെ മരിയുമാണ് ഗൈസ്. അപ്പോൾ ഇവരെ നിങ്ങൾക്ക് നേരത്തെയും പരിചയമുണ്ട്, കാരണം ഞാൻ ഇവരുടെ പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. യെസ്റ്റേ മൈഗ്രേഷൻ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ആ, ഓസ്ട്രേലിയയിലെ one of the leading migration കൺസൾട്ടൻസിയാണ് യെസ്റ്റേ migration. ഇവരുടെ പല വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ആ, Jomet and Maria, welcome to the video.
Thank you.
ആഹ് അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് ജോമറ്റ് തന്നെ പറഞ്ഞോളൂ.
ഞങ്ങൾ യു കെക്ക് വരുന്നുണ്ട്.
അതെ.
ഞാ- ഇത് പ്രത്യേകിച്ച് ആ, ഇവിടെ ഒത്തിരി മാറ്റങ്ങളും കാര്യങ്ങളും പി ആറിന്റെ വ്യത്യാസങ്ങളും പോയിന്റിലുള്ള വ്യത്യാസങ്ങളും പിന്നെ അതോടൊപ്പം തന്നെ ഒത്തിരി ആൾക്കാർക്ക് ഒത്തിരി കൺസേൺസും ഉണ്ട്.
യെസ്.
ഞങ്ങൾക്ക് എന്നും എപ്പോഴും കോളുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പല കാര്യങ്ങളും, ചേട്ടാ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതെന്താണ് ചെയ്യേണ്ടത്, ഇപ്പൊ ജോലി വേക്കൻസി, ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടുന്നില്ലല്ലോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എന്നും കോളുകൾ, നൂറുകണക്കിന് കോളുകൾ വരുന്നുണ്ട്.
ആ.
നിങ്ങൾക്ക് ഞാൻ ആ ഏജൻസി രജിസ്റ്റർ ചെയ്തു, ഈ ഏജൻസി രജിസ്റ്റർ ചെയ്തു, ഇത് ശരിയാകുന്നില്ല, ഞാൻ അപ്ലൈ ചെയ്തു കിട്ടുന്നില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട്. അപ്പോൾ ഇതൊക്കെ ആ, എന്നെ വിളിക്കുമ്പോൾ അല്ലെ മരിയനെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് സംസാരിക്കാൻ സമയം കിട്ടാറില്ല. ഞങ്ങളുടെ സ്റ്റാഫിനെ കൊണ്ടാണ് സംസാരിക്കുന്നത്. ഇപ്രാവശ്യം ആ, കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ നേരിട്ട് യു കെ വന്ന് സെമിനാറുകൾ എടുത്തു. ആ, ഏ- പത്ത് എണ്ണൂറ് പേരോളം പങ്കെടുക്കുകയും ചെയ്തു.
ആ.
ഈ വർഷവും ഞങ്ങൾ നേരിട്ട് വന്ന് ഒരു സെമിനാർ നടത്താൻ തീരുമാനിച്ചു.
ഓക്കെ.
അങ്ങനെ മെയ് നാലാം തീയതി മുതൽ മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ യു കെയിലെ ഏകദേശം പതിനേഴ് സ്ഥലങ്ങളിൽ സെമിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
ആ. ആ.
യു കെയില്
ഓ, അത് ശരി
യു കെയിലും അയർലൻഡിലും.
മാത്രമല്ല, അയർലൻഡിലും ആ, ഉണ്ട്.
ആ.
അതുപോലെ നോർത്തേൺ അയർലൻഡിലും
നോർത്തേൺ അയർലൻഡിലും ഉണ്ട്.
ആ,
ഓ, അത് ശരി.
ബെൽഫാസ്റ്റിലും ഉണ്ട്.
അതെ.
ഓക്കെ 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 അപ്പോൾ അതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയ് നാലാം തീയതി മുതൽ
മെയ് നാലാം തീയതി മുതൽ മെയ് ഇരുപത്തി ഒൻപതാം തീയതി വരെ. ഇരുപത്തി ഒൻപതാം തീയതി ബെൽഫാസ്റ്റിലാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
ഇരുപത്തൊൻപതാം തീയതി വരെ. ഓക്കെ
ഇരുപത്തെട്ടാം തീയതി ബെൽഫാസ്റ്റ് കംപ്ലീറ്റ് ചെയ്യും.
ഓക്കെ ഓക്കെ അപ്പോൾ ആ ഡേറ്റുകൾ ഒന്ന് ഓർത്ത് വെക്കുവാണെങ്കിൽ അതിന്റെ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ അടിയിൽ തന്നെ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇട്ടോളാം.
ഉം.
ഉം.
ഇപ്രാവശ്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എൻക്വയറീസ് കൂടുതലുണ്ട്.
ആ.
അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻസും കൂടുതലുള്ളതുകൊണ്ട് ഈ വെന്യൂസ് ലിമിറ്റഡ് നമ്പറാണ്. എല്ലാ വെന്യൂവിലും ഉണ്ട്.
ഓക്കെ, അപ്പോൾ അതിന് എന്തെങ്കിലും ലിങ്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ആ, ഒരു ഫോം ഫില്ല് ചെയ്യാനുണ്ട്.
Okay okay
ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഇമെയിൽ കൺഫർമേഷൻ വരും.
okay
ആ കൺഫർമേഷൻ ഉള്ളവർക്കാണ് സെമിനാർ അറ്റൻഡ് ചെയ്യാൻ അനുവാദമുള്ളത്.
ഓക്കെ
അതുകൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ട് വേണം സെമിനാർ അറ്റൻഡ് ചെയ്യാൻ വരാൻ.
ഓക്കെ ഓക്കെ അപ്പോൾ അതിന്റെ ലിങ്കും ഞാൻ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് കമൻ്റ് ആയിട്ട് തന്നെ ഞാൻ ചെയ്തോളാം. അപ്പോൾ ആ ലിങ്ക് കയറിയിട്ട് അപ്പം ആ, നമുക്കറിയാം നമ്മുടെ ആ, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഒരു ഡ്രീം ഡെസ്റ്റിനേഷനാണ്. മരിയ, ഉം, ഇതൊക്കെ പറഞ്ഞെന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ആ, ജോമറ്റ് ഇതുപോലെ യു കെയും അയർലൻഡും ഒക്കെ പോയായിരുന്നു.
അതിലൂടെ ആ, ആ സെമിനാറിൽ ആ, പങ്കെടുത്ത ആൾക്കാരാരെങ്കിലുമൊക്കെ യു ഇവിടെ വന്നിട്ടുണ്ടോ?
അതെ സോജേട്ടാ, കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നമ്മൾ പോയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരോട് നേരിട്ട് സംസാരിക്കാൻ പറ്റി.
ഓക്കെ.
അപ്പം അവർക്കും കൂടുതൽ എസ്റ്റേനെ മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മൾ വഴി രജിസ്റ്റർ ചെയ്തു, ഒരുപാട് ആൾക്കാർക്ക് ജോലി ഏഹ്, ലഭിച്ചു.
ആ
അതുകൂടാതെ പെർമനന്റ് റെസിഡൻസി കിട്ടി.
ഓക്കെ.
ആഹ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിനോടകം ഓസ്ട്രേലിയയിൽ എത്തിക്കഴിഞ്ഞു.
ആഹാ
അതിൽ ഞങ്ങൾക്ക് തന്നെ പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്ന് ജോമറ്റിനെ അവിടെ മീറ്റ് ചെയ്ത ആ ഒരു സെമിനാറിന്റെ വെന്യൂവിൽ വന്ന് മീറ്റ് ചെയ്ത് സെമിനാർ അറ്റൻഡ് ചെയ്ത ഒരു ഫിലിപ്പിനോ ഫാമിലി, അവർ ആക്ച്വലി ഒരു ഹോപ്പ്ലെസ് സിറ്റുവേഷനിലായിരുന്നു അന്ന് മീറ്റ് ചെയ്തത്.
ആ അത് ശരി. ആ
കാരണം അവർ അതിലെ മെയിൻ ആപ്ലിക്കൻ്റ് ആയിരുന്ന ആൾ ഇവിടെ ഓസ്ട്രേലിയയിൽ നേരത്തെ സ്റ്റുഡൻറ്റ് വിസയിലെത്തി. പിന്നെ അവർക്ക് പല പല ഇഷ്യൂസ് വഴി വിസ ക്യാൻസലേഷനും ബാനും ഒക്കെ ആയിട്ട് ഇവിടുന്ന് ഒരു ഹോപ്പ്ലെസ് ആയി പോയി യു കെയിലേക്ക് അവർ മൈഗ്രേറ്റ് ചെയ്തു. അവർക്ക് അവിടെ ഇഷ്ടമില്ലാതെ കുറേ നാൾ അവിടെ ഏഹ്, ജോലി ചെയ്യേണ്ടി വന്നു.
ആ ഓക്കെ.
പക്ഷെ എപ്പോഴും അവർക്ക് ഓസ്ട്രേലിയ ആയിരുന്നു അവരുടെ ഒരു ഡ്രീം പ്ലേസ്.
ഡ്രീം.
അപ്പോൾ ആ സമയത്താണ് ആ, നമ്മളുടെ വെബിനാർ സോറി സെമിനാർ അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ. ആ ഹാ
ആ സെമിനാറിന് ശേഷം ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസൾട്ടേഷനും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ വഴി രജിസ്റ്റർ ചെയ്ത് പ്രോസസ്സ് ചെയ്തു.
ആ
വ- വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് പി ആർ ഗ്രാൻഡായി.
വി- ഓ, അത് ശരി.
അപ്പം അവരുടെ അവർ യു കെയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് വന്ന സമയത്ത് അവരുടെ ഒരു ബക്കറ്റ് ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഞങ്ങളെ വന്ന് മീറ്റ് ചെയ്യുക എന്നുള്ളത്.
ആ ഹാ ആ മീറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം നിങ്ങൾ കാരണമാണല്ലോ അവർക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്.
അതെ, അപ്പം അങ്ങനെ അവര് അല്ല, അവര് ന്യൂ സൗത്ത് വെയിൽസിലേക്കാണ് വന്നത്.
യെസ് യെസ് എവിടെയാ, മെൽബണിലാണോ? ഓ, അത് ശരി. ആ ഹാ
അവിടുന്ന് അവര് ആഹ്, മെൽബൺ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോഴത്തേക്കും അവര് ഞങ്ങൾ ഇതുപോലെ വരുന്നുണ്ട്, നിങ്ങളെ കാണണം, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞങ്ങൾ ഈ ട്രിപ്പിൽ പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ. സന്തോഷം. യെസ് യെസ്. ആ ഹാ ഹാ
അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വരുവും കുറേ സമയം അവർ സ്പെൻഡ് ചെയ്തു. ആം, അവർക്ക് ഒത്തിരി സന്തോഷമായിരുന്നു.
yeah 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 yeah
ആ, അപ്പം അത് ഞങ്ങൾക്ക് ഒരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ പല ക്ലയൻസും നമുക്ക് വീഡിയോ റിവ്യൂസും കാര്യങ്ങളും അതുപോലെ ആം, പലരും വിളിച്ച് ആ, പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്. അന്ന് ആ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ അഡ്വാൻറ്റേജസ് അല്ലെങ്കിൽ നോളജ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളത്.
yes yeah important ആണ്. Yes yes
ഇതിനകത്ത് മേജർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ ഓരോ സെമിനാറിനും ഞങ്ങളുടെ അറ്റൻഡ് ചെയ്യുന്ന ഒരു നാൽപ്പത് എൺപത് പേരൊക്കെയാണ് അറ്റൻഡ് ചെയ്യുന്നത്.
യെസ്.
ഇപ്പോൾ ഇവർക്കൊന്നും നമ്മൾ ചാർജ് ചെയ്തിട്ടല്ല ഈ Information കൊടുക്കുന്നത്.
Okay okay. ഫ്രീ ആയിട്ടുള്ള.
നമ്മൾക്ക് ശരിക്കും മരിയയുടെ ഒരു കൺസൾട്ടേഷൻ എടുക്കണമെങ്കിൽ ഹാഫ് ആൻ അവറിന് വൺ സെവൻറ്റി ഫൈവ് ഡോളറാണ്.
ഓക്കെ ഓക്കെ.
ആ കൺസൾട്ടേഷനിൽ പറയുന്ന ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാര്യങ്ങൾ നമ്മൾ ഫ്രീ ആയിട്ട് ഒരു സെമിനാറിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയാണ്.
പ്രസന്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഓരോരുത്തരും ശരിക്കും ഈ സെമിനാർ അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആവറേജ് ഒരു ഹൺഡ്രഡ് ഡോളർ സേവ് ചെയ്യുന്നു.
ഓക്കെ ഓക്കെ. സേവ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
യെസ് യെസ്. യാ യാ.
പിന്നെ ഒരു ജെന്യുവൻ, ഞങ്ങൾക്ക് ഇവിടെ പതിനഞ്ച് വർഷമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇപ്പം ഞാൻ വന്നിട്ട് പതിനഞ്ച് വർഷമായി.
അതെ, അതെ അതെ
അതിനു മുമ്പ് മുതലേ ഞാൻ ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളതാണ്.
ഫീൽഡിലുണ്ട്. ഓക്കെ,
അപ്പം ഞാൻ പിന്നെ റിക്രൂട്ട്മെന്റിലുണ്ട്, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുണ്ട്, സോഷ്യൽ വർക്കറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഈ ലൈഫ് എക്സ്പീരിയൻസ് എന്റെ around twenty years of Australian related ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്.
യെസ് യെസ്
ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്.
അതെ.
കൂടാതെ മൈഗ്രേഷൻ ഏജൻസിന്റെ ലൈസൻസ് ഉണ്ട്. ഇപ്പം ഓസ്ട്രേലിയയുടെ കൂടാതെ മരിയക്കാണ് ന്യൂസിലാൻഡ് മൈഗ്രേഷൻ ലൈസൻസും കൂടെ ഉണ്ട്.
ഓക്കെ, ന്യൂസിലാ ന്യൂസിലാൻഡ് മൈഗ്രേഷൻ ഇപ്പോൾ പുതിയതായിട്ട് അല്ലേ അച്ചീവ് ചെയ്ത ഒരു കാര്യമാണത്.
അപ്പോൾ ഇത്രയും അതെ അച്ചീവ് ചെയ്തതാണ്.
ആം, അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് ഈ യു കെക്ക് പോകുന്നത് ആ, കൂടുതലും മൈഗ്രേഷൻ അല്ലേ, റിക്രൂട്ട്മെന്റ് അല്ലല്ലോ അല്ലേ? അതോ ലിമിറ്റഡാ അല്ലേ?
റിക്രൂട്ട്മെന്റ് ലിമിറ്റഡ് ആണ്, നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ് ഉ- ഉള്ളത്.
ആ ഹാ ഉള്ളത്. ആ
ആ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പത്തിരുന്നൂറ് പേരെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു കോൺട്രാക്റ്റ് ഒക്കെ ആയിട്ടാണ് പോയിരിക്കുന്നതെങ്കിൽ ഇപ്രാവശ്യം ആ സ്ഥാനത്ത് നൂറിന് പകരം ഒരു ഇരുപത് പേരെ റിക്രൂട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
ആ ഓ അത് ശരി.
അപ്പോൾ ഹൈ ഡിമാൻഡിങ് ആണ് ഇവിടെ. ലൈക്ക് വേക്കൻസീസ് എന്ന് പറയുന്നത് അവർ ബഡ്ജറ്റ് കട്ടിങ്ങും കാരണം കാരണം ഈ ഓവർസീസുകാരെ സ്പോൺസർ ചെയ്യുന്ന കാര്യത്തിലൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്.
ആ ഓക്കെ
അപ്പൊ അതൊക്കെയാണ് ഇവിടെ ഇമ്പോർട്ടന്റ്.
ഓക്കെ
ഇവിടെ വന്നിരിക്കുന്ന ചേഞ്ചസ് എന്താണ്, നിങ്ങൾക്ക് ജോലി കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇപ്പം ആ, അങ്ങനെയുള്ള, അല്ല വിസ കിട്ടിയാൽ വിസ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, ഇതൊക്കെ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഇനി ഈ ഡ്രീം എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ ഉം, ഉം. പറ്റത്തുള്ളൂ. ഓക്കെ,
ചുമ്മാ അവിടെ ഇവിടെ കിട്ടുന്ന നോളജ് കൊണ്ട് മാത്രം ഒരു ഓസ്ട്രേലിയൻ ഡ്രീം അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് അതുപോലെ റിസർച്ച് ചെയ്യുന്ന ഒരാൾക്കേ പറ്റുള്ളൂ.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ independent ആയിട്ട് ചെയ്താൽ പറ്റുകയില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഞങ്ങൾ ഒരിക്കലും പറയില്ല.
Okay okay yes yeah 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 proper yes
എല്ലാവർക്കും പറ്റും. പക്ഷെ അതിന് വേണ്ട പ്രോപ്പർ റിസർച്ച് ചെയ്യണം, അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് വേണം. ഇത് രണ്ടും ഇല്ലെങ്കിൽ ഒരു വിസ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
yes yes yeah ഡിഫിക്കൽട്ട് ആയിരിക്കും.
അപ്പോൾ അതാണ് ഈ സെമിനാറിന്റെ ഇമ്പോർട്ടൻസ്.
ഓക്കെ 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 അതുപോലെ തന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ള മരിയ, ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ആപ്രയുടെ എന്തെങ്കിലും, നമ്മൾ ആപ്രയുടെ ഒരു വീഡിയോ ആണ് ചെയ്തിരുന്നത്, പാത്ത് വേയും കാര്യങ്ങളും നമ്മൾ ഈ പറഞ്ഞ പോലെ ഏഹ്, കാനഡ, അമേരിക്ക അതുപോലെയുള്ള ആ, സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ. ഉം.
അത് കഴിഞ്ഞ് പുതിയ അപ്ഡേഷൻസ് ആപ്രയുടെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ആപ്രയുടെ അപ്ഡേഷൻസ് വന്നു. അതായത് അവർ പുതിയൊരു ഫ്ലോ ചാർട്ട് റിലീസ് ചെയ്തു. അത് അതിനകത്ത് ഒരു അന്ന് ആദ്യം ഇനീഷ്യലി റിലീസ് ചെയ്ത ഡോക്യുമെന്റിൽ നിന്ന് കുറച്ചൊരു ഡിഫറൻസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇതിൽ പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് ജാനുവരിക്ക് ശേഷം നഴ്സിംഗ് സ്റ്റഡീസ്, അത് ക്വാളിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് എന്നൊരു പോയിന്റും കൂടെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ അറ്റ് the same time നമ്മൾ ആപ്രയുടെ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തപ്പോൾ അവർ വെർബലി പറഞ്ഞത് ആയിരത്തി എണ്ണൂറ് മണിക്കൂർ ആപ്ര അപ്രൂവ്ഡ് ആയിട്ടുള്ള ജൂറിസ്ഡിക്ഷനിൽ വർക്ക് ചെയ്തിട്ടുള്ളവരാണ്, അവർക്ക് അവരുടെ നഴ്സിംഗ് രജിസ്ട്രേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ കിട്ടുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇത് രണ്ടും കൂടെ എത്രത്തോളം ഇനി ആപ്ലിക്കബിൾ ആകുമെന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് കറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എന്നുള്ളത് നമുക്ക് ഇനിയും സിസ്റ്റം വന്നിട്ടില്ല. കാരണം
ഓക്കെ,
ഇതൊരു കൺഫ്യൂസിങ് സിറ്റുവേഷനിലാണ് മൊത്തത്തിൽ നിൽക്കുന്നത്.
ഇപ്പം
അപ്പോൾ
ഇപ്പം നിലവിൽ
നിലവിൽ ഓക്കെ
ഞങ്ങൾ അതിനെ സെമിനാർ അറ്റൻഡ് ചെയ്തപ്പോൾ അവരോട് ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചു, ഇങ്ങനൊരു നിങ്ങളുടെ ഫ്ലോ ചാർട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു അതല്ല, തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് അവേഴ്സ് ആണ് അവർ പ്രാധാന്യം കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഓക്കെ,
പക്ഷേ അവരുടെ സിസ്റ്റം ഇതുവരെ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ആയിട്ടില്ല.
അപ്ഡേറ്റ് ആയിട്ടില്ല. ഓക്കെ
സിസ്റ്റത്തിന് എന്താ പറ്റിയെന്ന് വെച്ചാൽ ആപ്ര മൊത്തം സെക്യൂരിറ്റി സിസ്റ്റം മാറ്റി.
ഓക്കെ
എല്ലാ രജിസ്ട്രേഷൻ്റെ എല്ലാ നഴ്സുമാരുടെയും രജിസ്ട്രേഷൻ്റെ ആ ലോഗിൻ പാത്വേ മാറ്റിയിട്ട് അവര്
ഓക്കെ
ഒതന്റിക്കേറ്റഡ്.
ഒതന്റിക്കേറ്റർ കൊണ്ടുവന്നു. അപ്പോൾ ഒരു ബാർകോഡ് ഉപയോഗിച്ച് ഒതന്റിക്കേറ്റർ ചെയ്താൽ മാത്രമേ നമ്പർ വന്നാൽ മാത്രമേ ഉള്ളൂ ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള സിസ്റ്റം കൊണ്ടുവന്നുകൊണ്ട് മൊത്തത്തിൽ സിസ്റ്റം മാറിയതുകൊണ്ട് ഇത് നമ്മൾ പുതിയതായിട്ട് വരുന്നവരുടെ മാത്രമല്ല പറയുന്നത്, ഓൾ ഓസ്ട്രേലിയയിലുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള നഴ്സുമാരുടെയും ഈ ഒതന്റിക്കേറ്റ് ലോഗിൻ മാറ്റിയുകൊണ്ട് മൊത്തം സിസ്റ്റം അപ്ഡേറ്റ് ആണ് നടന്നിരിക്കുന്നത്.
ഓക്കെ ആ ആ ആ യെസ്,
അതിനകത്ത് കുറെ ബഗ്ഗുകളും എററുകളും ഇതുവരെ അവർക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പുതിയൊരു പാത്വേ ഇതുവരെ ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ഈ പറയുന്ന ടൂ തൗസൻഡ് സെവൻറ്റീന് ശേഷമുള്ളവർക്കാണോ അല്ലാത്തവരെ അക്സെപ്റ്റ് ചെയ്യുമോ, കുറെ ആപ്ലിക്കേഷൻസ് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്യാരണ്ടി എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരുവുള്ളൂ.
ഓക്കെ ഓക്കെ വരാൻ പറ്റത്തുള്ളൂ. ഓക്കെ
ആ ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഞാൻ യു കെക്ക് പോകുന്നതിന് മുമ്പായിട്ട് അത് ക്ലാരിഫൈ ആകും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അത് ക്ലാരിഫൈ ആയാൽ അതിനെക്കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അന്ന് കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ, ഓക്കെ ഓക്കെ,
ബേസിക് ആയിട്ടുള്ള ഇപ്പോഴത്തെ ഇൻഫർമേഷൻ കൊടുക്കും, അത് ക്ലാരിഫൈ ആയാൽ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അന്ന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ഇൻഫർമേഷൻസ് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. അപ്പം നിങ്ങൾ ആ ഡേറ്റുകളും ടൈമുകളും ഒക്കെ ഒന്ന് നോട്ട് ചെയ്തിട്ട് നമ്മുടെ ജോമറ്റിനെ യു കെയിലോ അയർലൻഡിലോ എവിടെയാണെന്ന് വെച്ചെന്നാൽ നിങ്ങൾ താമസിക്കുന്ന ഏരിയയിൽ നമുക്ക് ഈ പറഞ്ഞ ഫോം ഫില്ല് ചെയ്ത് ജോമറ്റുമായിട്ട് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നല്ല നമസ്കാരം. അത് തന്നെയല്ല, ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾ ഇതുപോലെ ഓസ്ട്രേലിയയിലേക്ക് വരാനുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി മൈഗ്രേഷൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം thank you very much Jomet and Maria, ഇത്രയും നല്ല ഇൻഫർമേഷൻസ് നമുക്ക്.
Thank you ചേട്ടാ. Thank you everyone.
Thank you.
Thank you.
<laughs>
Thank you, thank you.